U എസിൽ സന്ദർശനം നടത്തുന്ന വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായി കൂടിക്കാഴ്ച നടത്തി.
Thank you. Thank you. One of the challenges uh, upon coming, although this is a great partnership and a great forum in which to discuss these issues, one of the challenges has been something new like this is turning uh, meetings and gatherings where we talk about ideas and concepts into a vehicle of, for action, into a vehicle for actually being able to take concrete actions. And that's the next step in this great partnership, is to actually begin to see concrete actions and steps being taken in conjunction with one another, in coordination with one another, in partnership with one another, for the benefit of our respective countries.
ലോകം ഭീകരതയോട് സഹിഷ്ണുത കാണിക്കരുതെന്നും ഭീകരവാദികളെ ഒറ്റപ്പെടുത്തണമെന്നും വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ പറഞ്ഞു. ഭീകരവാദികളിൽ നിന്ന് സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കാൻ ഇന്ത്യയ്ക്ക് എല്ലാ അവകാശമുണ്ടെന്നും രാജ്യം ആ അവകാശം വിനിയോഗിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വാഷിംഗ്ടണിൽ നടന്ന ക്വാഡ് വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിലും വിദേശകാര്യമന്ത്രി പങ്കെടുത്തു. സ്വതന്ത്രവും സുതാര്യവുമായ ഇൻഡോ പസഫിക് ഉറപ്പാക്കാൻ ക്വാഡ് രാജ്യങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഡോക്ടർ ജയശങ്കർ പറഞ്ഞു. നേരത്തെ ന്യൂയോർക്കിൽ ജാപ്പനീസ് പ്രതിനിധി തകേഷി ഇവയുമായി കൂടിക്കാഴ്ച നടത്തി. അടിസ്ഥാന സൗകര്യങ്ങൾ, നിക്ഷേപം, മൊബിലിറ്റി എന്നിവയിൽ ഇരു നേതാക്കളും സമഗ്രമായ ചർച്ചകൾ നടത്തി. ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി പെന്നിയുമായും എസ് ജയശങ്കർ ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്തി.